ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു full day in my life video ആണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം stitch ചെയ്യാനും പിന്നെ ഹാൻഡ് വർക്ക് ചെയ്യാനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ വീട്ടു ജോലികളും ഒക്കെ ആയിട്ട് ഒരു രാവിലെ മുതൽക്ക് രാത്രി വരെയുള്ള കുറച്ചധികം വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇന്നൊരു ശനിയാഴ്ച കൂടെയാണ് കേട്ടോ. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ മോന് സ്കൂളിലൊന്നും പോകണ്ടായിരുന്നു. ഒരു ആറരയൊക്കെ ആയപ്പോൾ ഞാൻ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എണീറ്റ ഉടനെ തന്നെ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ച് കുറച്ച് നേരം ഒന്ന് ഇരുന്നിട്ട് ദേ പെട്ടെന്ന് അടുക്കളയിലേക്ക് കയറി. കാരണം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കണം, അതിനോടൊപ്പം തന്നെ ചോറും കറിയൊക്കെ വെക്കണം. അപ്പോൾ ഇന്നും തട്ടിക്കൂട്ട് എളുപ്പപ്പണികളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും അതുപോലെ തന്നെ സാമ്പാറുമായിരുന്നു കേട്ടോ. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉച്ചത്തേക്ക് ഊണും എടുക്കാമല്ലോ. അപ്പോൾ മീനുണ്ട്, അപ്പോൾ മീനൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അത് എളുപ്പമായല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ സാമ്പാർ ഉണ്ടാക്കിയത്. പിന്നെ ദോശയ്ക്ക് ദോശമാവ് ഞാൻ കടയിൽ നിന്ന് പാക്കറ്റ് മാവ് വാങ്ങിയതാണ് കേട്ടോ. അതത്ര ഹെൽത്തിയൊന്നും അല്ല, അത്ര ടേസ്റ്റും ഇല്ലയെന്ന് തന്നെ പറയാം കേട്ടോ. എങ്കിലും ഈ ഒരു മാവ് വലിയ കുഴപ്പമില്ല കേട്ടോ. നമ്മൾ വീട്ടിലാട്ടുന്നതിൻ്റെ ചെറിയ ആ ഒരു ടേസ്റ്റൊക്കെ ഉള്ളൊരു മാവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വാങ്ങാറുണ്ട്. അപ്പോൾ അതേ ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ പെട്ടെന്ന് സാമ്പാറും ഒക്കെ വെച്ചെടുത്ത് കേട്ടോ. കുക്കറിൽ എളുപ്പപ്പണിയായിട്ടുള്ള സാമ്പാറാണ്, പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റൊക്കെയാണ്. അങ്ങനെ ഇതേ സാമ്പാറും ദോശയൊക്കെ റെഡിയായി. അങ്ങനെ അത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ മോനും കൊടുത്ത് ഞാനുമായിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇതിനിടയിൽ കുറച്ച് തുണിയൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് പെട്ടെന്ന് ഇതേ മീൻ വറുക്കാനെടുത്ത് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് മസാലയൊക്കെ തേച്ച് വെച്ചിട്ട് അടുത്ത പണിയിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ക്ലീനിങ് നമ്മൾ എത്ര ചെയ്താലും തീരില്ലല്ലോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലും ഒരിടത്തുണ്ടാവും. അങ്ങനെ ഓരോ അറ്റമായിട്ട് വൃത്തിയാക്കി. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ബുക്സൊക്കെ അടുക്കി പെറുക്കി വെച്ച് മോനെ പിടിച്ച് പഠിക്കാനിരുത്തി ഇങ്ങനെ അതൊക്കെ ഒരു സൈഡിൽ കിടന്ന് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ മീനും കൂടെ വറുത്തെടുത്ത് കുറച്ച് പാത്രങ്ങളുള്ളതും കൂടെ കഴുകി വെച്ച് കഴിഞ്ഞാൽ ജോലി തീർന്നു. പിന്നെ ഞാൻ ദേ കുളിച്ചിട്ട് വേഗം നമ്മുടെ സ്റ്റിച്ചിങ്ങിലേക്ക് ഇരുന്ന് കേട്ടോ. അപ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴേക്കും എൻ്റെ ജോലിയൊക്കെ ഏതാണ്ട് കഴിഞ്ഞു കേട്ടോ. കിച്ചണിലെ ജോലികളും ഒക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ നേരെ വന്ന് stitch ചെയ്യാനായിട്ടിരുന്നു. അപ്പോൾ ഈ ഒരു ക്ലോത്ത് എന്ന് പറയുന്നത് രണ്ടും രണ്ട് കളറായി പോയിട്ട് ഇതൊന്ന് ലൈനിങ്ങും അപ്പോൾ ആദ്യം മാറ്റി വെച്ചതാണ് ഇതിൻ്റെ പുറത്തുള്ള ക്ലോത്ത് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് കയ്യിൽ പിടിച്ചാൽ stitch ചെയ്യാൻ ഇച്ചിരി പാടുള്ളൊരു ക്ലോത്താണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ലൈനിങ് എന്ന് പറയുന്ന ക്രേപ്പാണ്. ഇത് വലിയ കുഴപ്പമില്ല, ക്രേപ്പിൻ്റെ ലൈനിങ് ആകുമ്പോൾ നമുക്ക് പിന്നെയും കുഴപ്പമില്ലല്ലോ, കുറച്ച് നല്ല കട്ടിയായിട്ടിരിക്കും. അപ്പോൾ ഞാൻ ശരിക്കും അതിൻ്റെ ശരിക്കുള്ള ക്ലോത്തിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത് സാമ്പിൾ കൊണ്ടുപോയി സെയിൽസ് ഗേളിനോട് പറഞ്ഞെടുത്ത ക്ലോത്തായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ വെച്ച് നോക്കിയപ്പോൾ, ഒരു ഷോപ്പിൽ വെച്ച് നോക്കിയപ്പോൾ ശരിക്കും കോഫി ബ്രൗൺ ആയിട്ട് തന്നെയാണ് തോന്നിയത് കേട്ടോ. പക്ഷേ ശരിക്കും കോഫി ബ്രൗൺ അല്ല, ഈ ഒരു ക്രേപ്പിൻ്റെ ക്ലോത്ത് വന്നിട്ട് ചെറിയൊരു പർപ്പിൾ ഷെയ്ഡായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ഡ്രസ്സിൻ്റെ ഉള്ളിൽ വരുമ്പോഴേക്കും നമുക്ക് മനസ്സിലാവില്ല കേട്ടോ.
ശരിക്കും പുറത്ത് കാണില്ല. പ്രത്യേകിച്ച് ഇതൊരു അനാർക്കലി കുർത്തിയാണ്, അതുകൊണ്ട് തന്നെ അങ്ങനൊരു പ്രശ്നം വരുന്നില്ല. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ അതേ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഇനി സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ദേ ഇതുപോലെ കുറേ നൂലുകൾ അടുക്കി വെച്ചിട്ടുണ്ട്. ഒരു ലെയർ ഏതാണ്ട് തീർന്നപ്പോഴേക്കും ആ നൂലുകൾ വീണ് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊരു സംഭവം ദേ അവിടെ എടുത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ദേ ഏതാണ്ട് എക്സ്ട്രാക്റ്റ് ഒരു കളറ് നൂലിൽ കിട്ടി. അങ്ങനെ ദേ എടുത്ത് ഞാൻ stitch ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലുള്ള ആ ഒരു ക്ലോത്ത് പിടിച്ചിട്ടൊന്നും കിട്ടുന്നില്ല കേട്ടോ, അത് ഇറങ്ങിപ്പോവുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് പതുക്കെ ഒന്ന് പിടിച്ച് തയ്ച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കുറച്ച് സ്പീഡിലിട്ടേക്കുന്നതുകൊണ്ട് സ്പീഡായിട്ട് തോന്നുന്നതാണ് കേട്ടോ. ഞാൻ വളരെ പതുക്കെ stitch ചെയ്യുകയാണ്. കാരണം രണ്ട് ക്ലോത്തും ലൈനിങ് ക്ലോത്തും പുറമേയുള്ള ക്ലോത്തും ഒന്നിച്ച് കിട്ടണമല്ലോ. മാത്രമല്ല ഞാൻ ഓവർലോക്ക് മെഷീൻ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഓവർലോക്ക് കൊടുത്തല്ല stitch ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഷോൾഡർ ആയാലും ബോഡി പാർട്ടായാലും എക്സ്ട്രാ ഒരു stitch കൂടെ കൊടുത്ത് ലോക്ക് ചെയ്താണ് കേട്ടോ stitch ചെയ്തെടുക്കുന്നത്. കാണാനും വൃത്തിയായിട്ടിരിക്കും, അതുപോലെ തന്നെ ഇളകിയൊന്നും വരത്തില്ല. ആ ഒരു രീതിക്ക് കുറച്ചൊന്ന് ഒന്ന് സൈഡൊക്കെ ഒന്ന് അടിച്ചെടുക്കുകയാണ്. അങ്ങനെ ദേ അവിടെ stitching പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. പിന്നെ കുറച്ച് ദിവസമായിട്ടാണ് ഞാൻ സ്റ്റിച്ചിങ്ങിലോട്ടൊക്കെ വന്നിട്ട് കുറച്ച് അധികം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പനിയായിരുന്നു. ഞാനും മോനും ഒക്കെ പനിയായിട്ട് നല്ല ഒരു അവസ്ഥയിലല്ലായിരുന്നു. അതുകൊണ്ട് stitch ചെയ്യാനും അതുപോലെ വീഡിയോ എടുക്കാനും ഒന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പം അതിൽ നിന്നൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടേ ഉള്ളൂ. പനിയൊക്കെ കഴിഞ്ഞ് ഒന്ന് കുളിച്ചിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം അതിന് ശേഷം വീണ്ടും ഞാൻ ശനിയാഴ്ച തൊട്ടാണ് stitch ചെയ്യാനായിട്ടിരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കുറച്ചധികം സ്റ്റിച്ചിങ്ങൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് തീർക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് പോവും. ശരിക്കും തിങ്കളാഴ്ച ആവട്ടെ എന്നൊക്കെ മനസ്സിൽ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ച ആകുമ്പോൾ പിന്നെ വീണ്ടും രണ്ട് ദിവസം മാറിപ്പോവും. അപ്പോൾ അതിനേക്കാളും ശനിയാഴ്ച കുഴപ്പമില്ല. കാരണം മോന് കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അവൻ എൻ്റെ അടുത്തിരുന്ന് അവനും പഠിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ജോലികളും ഒരു സൈഡിൽ നടക്കും. മാത്രമല്ല ഈ ഒരു രണ്ട് ടോപ്പുകൾ ഇന്ന് കൊടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ പിന്നെ കൊടുക്കാമെന്ന് വെച്ച് മാറ്റി വെക്കാനും പറ്റില്ല. മാറ്റി വെച്ചാൽ തന്നെ വീണ്ടും ഞാൻ മടി പിടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ തന്നെ ചെയ്യാമെന്ന് കരുതി പെട്ടെന്ന് stitch ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് stitch ചെയ്താൽ മാത്രം പോരാ, ഈ ഒരു ടോപ്പിലാണെങ്കിൽ നമ്മുടെ നെക്കിലും സ്ലീവിലും ഒക്കെ ചെറിയ വർക്കും കൊടുക്കണം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു ടോപ്പുണ്ട്, അതൊന്ന് stitch ചെയ്തെടുത്താൽ മാത്രം മതിയാവും കേട്ടോ. അങ്ങനെ അത് ഏതാണ്ട് stitching ഒക്കെ അതേ ഇവിടെ റെഡിയായി. അപ്പോൾ ഇനി ശരിക്കും ബോഡി പാർട്ട് ബോഡി ഷേപ്പ് അളന്ന് കൊടുത്തിട്ട് സൈഡ് കൂടെ അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത്രയും ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഡ്രസ്സ് റെഡിയായി. അപ്പോൾ ഇങ്ങനെ തന്നെ പ്ലെയിനായിട്ട് ഇടാനും നല്ല രസമായിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് നമ്മൾ വീഡിയോയിൽ കാണുന്നതിനേക്കാളും നേരിട്ട് കാണുമ്പോൾ നല്ലൊരു കളറാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. ഇത് മാത്രം നമുക്ക് ഇടാം. വർക്കൊന്നും ഇല്ലെങ്കിലും പ്ലെയിനായിട്ട് ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അങ്ങനെ അതേ stitching ഒക്കെ കഴിഞ്ഞപ്പോൾ ഇനി എന്തായാലും അപ്പോൾ തന്നെ ഏതാണ്ട് ഉച്ച സമയം കേട്ടോ. അപ്പോൾ പിന്നെ ഇനി എന്തായാലും ഫുഡ് കഴിച്ചിട്ട് ബാക്കി ഹാൻഡ് വർക്ക് ചെയ്യാനിരിക്കാം. കാരണം ഹാൻഡ് വർക്ക് ചെയ്യാനിരുന്ന് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നൊന്നും എണീറ്റ് വരാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം എന്തായാലും ഇനി ഫുഡ് കഴിക്കാമെന്ന് വെച്ചിട്ട് അതാ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് സാമ്പാർ, രാവിലത്തെ ദോശയ്ക്ക് ഉണ്ടാക്കിയ സാമ്പാറും ഉണ്ട്, പിന്നെ മീൻ വറുത്തതുണ്ട്. അപ്പോൾ അത് രണ്ടും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. മതി, ഇത് നല്ല കോമ്പിനേഷൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പൊരിച്ച മീനും സാമ്പാറും കൂട്ടിയുള്ള കോമ്പിനേഷൻ. അങ്ങനെ ദേ ചോറൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്തപ്പോഴേക്കും മോൻ പറയായിരുന്നു കേട്ടോ, അമ്മ ഇത്ര ചോറ് കഴിക്കണുള്ളൂ, കുറച്ചുകൂടെ ചോറിട്ട് കഴിക്കാനൊക്കെ പറഞ്ഞ് എന്നെ സോപ്പിടുകയാണ് കേട്ടോ. പിന്നെ അവൻ പറഞ്ഞാലേന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് ചോറും കൂടെ ഇട്ടിട്ട് കഴിക്കാനിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ദേ വീണ്ടും പെട്ടെന്ന് തന്നെ നമ്മളത് ഹാൻഡ് വർക്ക് ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ ഹാൻഡ് വർക്കിൻ്റെ അൽക്കുലത്ത് സാധനങ്ങളൊക്കെ വെച്ചേക്കുന്നത് ഈ പെട്ടികളിലൊക്കെയാണ്. ഈ ഒരു ഡ്രോയർ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയാണ് കേട്ടോ, കുറച്ച് നാളായി വാങ്ങിയിട്ട്. അപ്പോൾ അത് അതിനകത്തുനിന്ന് ഗോൾഡൻ കളറിലുള്ള മുത്തുകളൊക്കെ തപ്പിപ്പറക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തുറക്കുമ്പോഴത്തേക്കും മോന് ഭയങ്കര ക്യൂരിയോസിറ്റിയാണ് ഇതിനകത്ത് എന്തുണ്ടെന്ന് കാണാനും എടുക്കാനും. അപ്പോൾ ഞാൻ കൊടുക്കത്തില്ല കേട്ടോ, കൊടുത്തു കഴിഞ്ഞാൽ പോയി പിന്നെ. എന്നാലും ആൾ കൊച്ചൊന്നല്ല കേട്ടോ, വലിയ ആളാണ്. എന്നാലും അവന് ഇമാതിരി സാധനങ്ങളൊക്കെ എടുത്ത് കളിക്കാനും അവിടെ ഇവിടെയും പറക്കിയിടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അത് അവൻ്റെ കണ്ണ് വെട്ടിച്ച് അതൊക്കെ എടുത്ത് ഏതാണ്ട് ഉള്ള കളറുകളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഗോൾഡൻ കളറ് മതിയാവും, ഗോൾഡൻ കളറാണ് ഈ ഒരു മെറ്റീരിയലിന് യോജിച്ചത്. പിന്നെ പാൻസും ഷോളും ഒക്കെ ഇടുന്ന ആളിൻ്റെ താല്പര്യാർത്ഥമല്ലേ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു സംഭവം ഉള്ളത് കൊണ്ട് ഞാൻ ഗോൾഡൻ കളറിൽ ചെയ്തു. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള ഏതാണ്ട് കോൺട്രാസ്റ്റ് ആവുന്ന കളറിലുള്ള പാൻസ് ഷോളും ഇടാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഈ ഒരു ഗോൾഡൻ കളറിൽ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും ചെയ്യാൻ ഇഷ്ടം എന്ന് പറയുന്നത് ഹാൻഡ് വർക്കാണ്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക് ഹാൻഡ് വർക്ക് ചെയ്യാൻ. പക്ഷേ നല്ല സമയമെടുക്കും, കുറച്ച് മെനക്കേടൊക്കെയാണ്. എന്നിരുന്നാലും നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹാൻഡ് വർക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ അതേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മുത്തുകളൊക്കെ എടുത്ത് വെച്ച് നോക്കുകയാണ് കേട്ടോ, ഏതെങ്ങനെ എവിടെ വെച്ചാൽ ശരിയാവും എന്നൊക്കെ എടുത്ത് നോക്കുകയാണ്. അപ്പോൾ സിമ്പിളായിരിക്കണം, ഒരു ഒരുപാട് വലിയ വർക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും ഇത് നമ്മുടെ ഒരു ചേച്ചിക്ക് വേണ്ടി തന്നെയാണ് കേട്ടോ, എൻ്റെ റിലേറ്റീവിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ചേച്ചിക്ക് വലിയ ആർഭാടമൊന്നും വേണ്ട, ചെറിയ രീതിയിൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു രീതിക്കൊക്കെ ചെയ്തെടുക്കുക എങ്ങനെ പറ്റും എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതേ ഫൈനലി ഞാൻ ഈ ഒരു ഡിസൈനിലാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ വലിയ കുഴപ്പമില്ലെന്ന് തോന്നണില്ല, ഭയങ്കര വലിയ വർക്കൊന്നുമല്ല, എന്നാലും ചെറിയ രീതിയിൽ അത്യാവശ്യം വർക്കും ഉണ്ട്. ആ ഒരു രീതിക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഹാൻഡ് വർക്ക് കൂടെ കഴിഞ്ഞാൽ കുറച്ച് സമയം എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓരോ മുത്തും നമ്മളിങ്ങനെ തുന്നി പിടിപ്പിക്കുന്നത് കൊണ്ട്. പക്ഷെ ഗം വെച്ച് ഒട്ടിക്കാൻ വേണമെങ്കിൽ കുറച്ചൊക്കെ ഒട്ടിച്ച് വെക്കാം. പക്ഷേ ഇളകി വന്നാലോ എന്ന് കരുതിയിട്ട് എല്ലാ മുത്തുകളും ഞാൻ ദേ തയ്ച്ച് തുന്നി പിടിപ്പിച്ചൊക്കെ എടുക്കുകയാണ്. അങ്ങനെ ദേ നെക്കിലും വർക്ക് കഴിഞ്ഞു, സ്ലീവിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എൻ്റെ stitching റേറ്റ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിശയിച്ചു കേട്ടോ. സംഭവം ഞാനും ആ ഒരു റേറ്റൊക്കെ തന്നെയാണ് വാങ്ങുന്നത്. ഞാനിവിടെ ഫുൾ ചുരിദാറിന് വാങ്ങുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ ബ്ലൗസിന് മുന്നൂറ്, ലൈനിങ് ഇട്ടിട്ട് മുന്നൂറും ലൈനിങ് ഇടാണ്ട് ഇരുന്നൂറും. പിന്നെ നമ്മുടെ പ്രിൻസസ് കട്ട് ബ്ലൗസിന് വന്നിട്ട് നാനൂറുമാണ് വാങ്ങുന്നത്. പിന്നെ പലതരം ഡ്രസ്സുകളുണ്ട് കേട്ടോ. അപ്പം അതിനൊക്കെ ഞാൻ ഒരു കണക്കിനങ്ങ് വാങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഓരോ ഡ്രസ്സിൻ്റെയും ഓരോ ഡ്രസ്സിന് എത്രയാണ് വാങ്ങുന്നതെന്ന് കൃത്യമായിട്ട് അതിന് മാത്രമായിട്ടൊരു വീഡിയോ കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഡ്രസ്സ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നെക്കിലും കൊടുത്തിട്ടുണ്ട്, സ്ലീവിലും കൊടുത്തിട്ടുണ്ട്, ബോഡിയിൽ അവിടെ അവിടെയായിട്ട് ഓരോന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് പ്ലെയിനായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ ബോഡിയിലും കൂടെ ഓരോന്ന് കൊടുത്തത്. അങ്ങനെ ആ ഒരു ഡ്രസ്സ് അവിടെ കംപ്ലീറ്റായി മാറ്റി വെച്ചു. ദേ ഇനി അടുത്ത് stitch ചെയ്യാനുള്ളത് ഈ ഒരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ദിവസമായി കട്ട് ചെയ്ത് വെച്ചിട്ട് ഇതാണ് ആദ്യം stitch ചെയ്യാനിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഇതിൻ്റെ കട്ടിങ് കാര്യങ്ങളൊന്നും വേണ്ട, പെട്ടെന്ന് stitch ചെയ്തെടുത്താൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇതും stitch ചെയ്യുമ്പോൾ കയ്യിൽ പിടിച്ചാൽ കിട്ടാത്ത പോലത്തെ ടിഷ്യൂവിൻ്റെ ഒരു ക്ലോത്തായിരുന്നു കേട്ടോ. അപ്പോൾ നെക്കൊക്കെ പിടിച്ചിട്ട് കിട്ടാത്തൊരു ക്ലോത്തായിരുന്നു. പക്ഷെ നല്ല ഭംഗിയുണ്ട്. അജ്രക്കിൻ്റെ ആ ഒരു മോഡലിലാണ് ഇതിൻ്റെ ആ ഒരു ബോർഡറൊക്കെ വന്നിരിക്കുന്നത്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. പക്ഷേ stitch ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത്തിരി ഓൾഡ് മോഡലായിട്ട് അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയുണ്ട്, എങ്ങനെയാണ് തോന്നുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് പഴയ കുറച്ച് പണ്ടത്തെ ഒരു ലുക്കുണ്ടല്ലോ, പണ്ടൊക്കെ നമ്മൾ റെഡിമെയ്ഡ് ചുരിദാറിലൊക്കെ ഇതുപോലത്തെ ആ ഒരു നേരിയതിൻ്റെ മോഡലൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുപോലെയൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ശരിക്കും നെക്കിൽ ഈ ഒരു സംഭവം കൊടുത്തിട്ടില്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ എന്തെങ്കിലും കൊടുക്കാമായിരുന്നെന്ന് എനിക്ക് തോന്നി കേട്ടോ. എന്തെങ്കിലും ഹാൻഡ് വർക്ക് എന്തെങ്കിലും നെക്കിൽ കൊടുത്തിരുന്നുവെങ്കിൽ കുറച്ചുകൂടെ ഒരു ഭംഗി വന്നേനെന്ന് തോന്നി. അപ്പോൾ ഇങ്ങനൊരു ഏതാണ്ടൊരു റെഫറൻസ് പിക്ചറാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതനുസരിച്ചാണ് ഞാനിങ്ങനെ നെക്കിൽ ഇങ്ങനൊരു സംഭവം വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ ദേ ഏതാണ്ട് അതുമൊക്കെ ഞാൻ ദേ stitch ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇനി ഈ ഒരു stitching കൂടെ കഴിഞ്ഞാൽ ഇത് രണ്ടും കൊണ്ട് കൊടുക്കുക എന്നുള്ളൊരു കടമ്പയാണ്, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും എനിക്ക് പുറത്ത് പോകണം, സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോകണം. അപ്പോൾ stitching കൂടെ കഴിഞ്ഞാൽ ഇതും കൊടുത്തിട്ട് സാധനങ്ങളൊക്കെ മേടിച്ച് വരാമല്ലോ എന്ന് കരുതി. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നേരെ സന്ധ്യയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ആറര മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും വിശപ്പിൻ്റെ വിളി വന്നു, ഫുഡ് കഴിക്കണം, അടുത്ത ചായ ഉണ്ടാക്കണമെന്നൊക്കെ. പക്ഷേ സാധാരണ ചായ ഒരു നാല് നാലരയൊക്കെ ആകുമ്പോൾ കഴിക്കുന്നതാണ്. പക്ഷേ ഇന്ന് ഞാൻ stitch ചെയ്യാനിരുന്നത് കൊണ്ട് ഞാൻ ആ ഭാഗത്തേക്കേ തിരിഞ്ഞ് നോക്കിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എണീറ്റ് കഴിഞ്ഞാൽ പോയേട്ടോ, എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ചായ കുടിക്കാനിരിക്കലായി, സംസാരവുമായി കുറേ നേരം അങ്ങനെ പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും stitch ചെയ്ത് തീർത്ത് കഴിഞ്ഞിട്ട് കിച്ചണിലേക്ക് കയറാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴേ, ആറ് ആറരയൊക്കെ ആയപ്പോഴേക്കെല്ലാം കഴിഞ്ഞ് ഈ ഒരു ഇതാണ് കേട്ടോ എൻ്റെ ഒരു ഫൈനൽ ലുക്കെന്ന് പറയുന്നത്. അപ്പോൾ ദേ ഈ രണ്ട് ടോപ്പും stitch ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതേ നേരെ കിച്ചണിലേക്ക് പോയി ചായ ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ ചായ മാത്രം പോരാ, എന്തെങ്കിലും കഴിക്കാനും വേണമല്ലോ. അപ്പോൾ അതും എളുപ്പത്തിൽ എന്തുണ്ടാക്കാൻ നോക്കിയപ്പോൾ മാഗി ഉണ്ടായിരുന്നു. അങ്ങനെ മാഗി ഉണ്ടാക്കി ചായയൊക്കെ ഇട്ട് പിന്നെ ചായയും കുടിച്ചിരിക്കലായിട്ടാ കുറച്ച് നേരം. അതിനുശേഷം വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ stitch ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ കുറേയധികം ബെഡ് പീസുകളും അതും ഇതുമൊക്കെ അവിടെ കിടക്കുമല്ലോ. അങ്ങനെ അതൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ചായ ഇട്ടത്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് നേരെ ആ ഒരു ഡ്രസ്സ് ഞാൻ കൊണ്ട് കൊടുത്തു കേട്ടോ. അതുകൊണ്ട് കൊടുത്തിട്ട് തിരിച്ച് വരുന്ന വഴിക്കാണ് ചിക്കനും വാങ്ങി വന്നത്. അപ്പോൾ പോകാൻ സമയത്ത് പിന്നെ ആകെ തിരക്കായിപ്പോയി, പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. ഓടിപ്പോയി കൊടുത്തിട്ട് ചിക്കനും വാങ്ങി തിരികെ വന്നു കേട്ടോ. അപ്പോഴത്തേക്ക് നേരെ നല്ല രാത്രി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, എട്ടര ഒൻപത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ചിക്കനൊക്കെ നന്നായിട്ട് കഴുകിയെടുത്ത് പകുതി ചിക്കൻ ഞാൻ ഫ്രീസറിൽ മാറ്റി കേട്ടോ. പിന്നെ ബാക്കി കുറച്ച് ചിക്കനും പിന്നെ ചിക്കൻ്റെ പാർട്സൊക്കെ ഉണ്ടായിരുന്നല്ലോ അതെല്ലാം കൂടെ ആയിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടിട്ട് ഒരു ഒരു പെരട്ടുണ്ടാക്കാം, ചിക്കൻ പെരട്ടുണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ മോന് ശരിക്കും ഈ കറുത്ത കളർ കറിയാണ് ഇഷ്ടം കേട്ടോ. വറുത്തരച്ച കറി, മീൻ കറിയായാലും വറുത്തരച്ച കറി, പിന്നെ ചിക്കൻ കറി ആയാലും ഇങ്ങനെ പെരട്ട് പോലുള്ള കറികളൊക്കെയാണ് ഇഷ്ടം, കറുത്തിരിക്കണം കറികളൊക്കെ. അങ്ങനെ ദേ അവന് ചിക്കൻ പെരട്ടുണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതേ സവാള, കുഞ്ഞു സവാളകളാണ്. അപ്പോൾ ഇത് ശരിക്കും ഇപ്പോൾ കിട്ടുന്ന സവാള എല്ലാം ഇങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. ചില സവാളയൊക്കെ കേടായി പോകുന്നുണ്ടായിരുന്നു കേട്ടോ, മിക്കവാറും സവാള. ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ കിച്ചണിലേക്ക് വന്നപ്പോൾ ഒരു സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ കിച്ചണിൽ. അപ്പോൾ ഇത് എവിടെ നിന്നാണെന്നറിയാൻ ഞാൻ കുറേയൊക്കെ തപ്പി നോക്കി, പക്ഷേ അത്രയും ബുദ്ധി എനിക്ക് പോയില്ല കേട്ടോ. ഈ രാവിലെ ഞാൻ ഈ രാത്രി ഇങ്ങനെ ഒരു ചിക്കൻ കറി വെക്കാനായിട്ട് സവാള എടുത്ത സമയത്താണ് ഞാൻ കാണുന്നത് അതിനുള്ളിൽ രണ്ട് മൂന്ന് സവാളകൾ ഇങ്ങനെ കേടായിട്ടിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസം ആയിട്ടേ ഉള്ളൂ, പക്ഷേ എന്താണെന്ന് അറിയില്ല. അന്നേരം നോക്കിയൊക്കെ തന്നെയാണ് വാങ്ങിയത്, എങ്കിലും ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ചീഞ്ഞ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. കുറേ സവാള വാങ്ങിച്ചാൽ അതിലൊരു മൂന്നാലെണ്ണമെങ്കിലും കളയേണ്ടി വരുന്നൊരവസ്ഥ. നിങ്ങൾക്ക് ഇങ്ങനെയാണോ എനിക്കറിയില്ല. എനിക്കിപ്പോൾ കിട്ടുന്ന സവാളകളൊക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഉള്ളിയൊക്കെ റെഡിയാക്കി എടുത്ത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി എടുത്ത് പെട്ടെന്ന് അതേ ഒരു ചിക്കൻ പെരട്ട് റെഡിയാക്കി എടുത്ത് കേട്ടോ. അപ്പോൾ ഇത് വേകാനായിട്ട് വലിയ സമയമൊന്നും വേണ്ട, കാരണം ചിക്കൻ ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ ഇട്ടിരുന്ന് ചെറു ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ട് വേകാൻ അധിക സമയമൊന്നും എടുത്തില്ല. ഒരു അരമണിക്കൂറൊക്കെ കൊണ്ട് ചിക്കനൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്.
പിന്നെ ദേ ഇങ്ങനത്തെ കുട്ടി ദോശ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദോശയും റെഡിയായി, ചിക്കൻ പെരട്ടും റെഡിയായി. അങ്ങനെ ദേ ഒന്നിച്ച് ഫുഡൊക്കെ എടുത്ത് മോന് വാരിക്കൊടുത്ത് ഞാനും കഴിച്ച് കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.